പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. ഓക്കെ, പറയാനില്ല, എനിക്കിത് മാത്രമാണ് പറയാനുള്ളത്.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസ് വീട്ടിലെ സ്വേച്ഛാധിപതി ആരായിരിക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വേച്ഛാധിപതിയാകുന്ന ആൾക്ക് വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാം, എന്തും ചെയ്യാം, എന്തും നടപ്പിലാക്കാം. പണിപ്പുരയിലൊക്കെ അവർ പറയുന്ന പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ആ ഒരു ടാസ്ക് ഇങ്ങനെയാണ്. ഓരോരുത്തർ ടേബിളിൻ്റെ പിന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കണ്ടസ്റ്റന്റുകൾ ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തെ ഖണ്ഡിച്ചുകൊണ്ട് എനിക്കിവിടുത്തെ സ്വേച്ഛാധിപതിയാകാൻ കഴിയുമെന്നുള്ള വാദം പറഞ്ഞു തെളിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ രേണുസുധിയുടെ ടേണ് വരികയാണ്. ചോദ്യം ചോദിക്കുന്നത് അനീഷാണ്, സോറി അഭിലാഷാണ്. അഭിലാഷ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം എപ്പം നോക്കിയാലും കരച്ചിലാണ്, എനിക്ക് വയ്യേ എന്ന് പറഞ്ഞിരിക്കുകയാണ്, എനിക്കിവിടെ ഗെയിം കളിക്കാൻ പറ്റത്തില്ല, ഒരു ടാസ്കും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് അങ്ങനെയാലും ഇവിടെ നിന്ന് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് renusudhi ഇരുപത്തിനാല് മണിക്കൂറും കരച്ചിലും നിലവിളിയാണ്. ഇത് രേണുസുധിയുടെ ഗെയിം സ്ട്രാറ്റജി അല്ലേ? ഇങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജിയും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട്ടിലെ സ്വേച്ഛാധിപതിയാകാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു അഭിലാഷിന്റെ ചോദ്യം. അപ്പോൾ രേണുസുധിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ എപ്പോഴും കരയുന്നത്, ഞാൻ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നത്, എനിക്കാണ് ഈ വീട്ടിൽ ഏറ്റവും അധികം മാതൃഹൃദയത്തിന്റെ സ്നേഹമുള്ളത്. മറ്റാരേക്കാളും സ്നേഹവും ദയയും കരുണയും ഒക്കെ എനിക്കാണ് ഈ വീട്ടിൽ ഏറ്റവും അധികമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞാൻ കരയുന്നതും ദുർബല ഹൃദയമായി പോകുന്നതും. പക്ഷേ എനിക്കിവിടുത്തെ സ്വേച്ഛാധിപതിയാകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, താല്പര്യമൊന്നുമില്ല, എനിക്കതിനുള്ള കഴിവുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിലെനിക്ക് ഭയങ്കര സന്തോഷവുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ renusudhi പറഞ്ഞിട്ട് രേണുസുധിയുടെ സ്ഥാനത്തേക്ക് പോയി നിൽക്കുകയാണ്. അപ്പോഴും ബസറടിച്ചിട്ടില്ല കേട്ടോ, പിന്നെയും സമയം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. ബാക്കി സമയം കൂടെ ഉപയോഗിച്ച് സംസാരിക്കുമെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ renusudhi പറഞ്ഞു, എനിക്കധികം പറയാനൊന്നുമില്ല, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ രേണുസുധിയെ സംബന്ധിച്ച് ഇവിടെ വന്ന് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട നിലപാടുകൾ പറയുക, അങ്ങനെ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കാനുള്ള യാതൊരു താല്പര്യമില്ല. മറിച്ച് കുറച്ച് ദിവസങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് സർവൈവ് ചെയ്യുക, പുറത്തുള്ള ആളുകളെ താൻ ആരായിരുന്നു, തൻ്റെ ക്യാരക്ടർ എന്തായിരുന്നു എന്ന് കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ രേണുസുധിക്കുള്ളൂ. അതായത് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുമ്പോൾ ഏറ്റവും അധികം നെഗറ്റീവുകളും ഏറ്റവും അധികം ഹേറ്റേഴ്സുമായിട്ട് വന്ന ആളാണ്. എന്തിനാണ് പറയുന്നത്, ഏറ്റവും അധികം ഫാൻസും കൂടെ ഉള്ള ആളാണ്. എത്ര നോമിനേഷനിൽ ഇട്ടാലും renusudhi ഇത്തവണ എങ്ങനെ പോയാലും ഒരു എഴുപത് എൺപത് ദിവസം വരെ നിൽക്കുകയും ചെയ്യും. പക്ഷേ renusudhi ഫോളോ ചെയ്യുന്ന ചില സ്ട്രാറ്റജികളുണ്ട്. അതൊന്നും നമ്മുടെ കഴിഞ്ഞ സീസണിലെ നോറയാണ്. നോറയും ഇതേ ഗെയിം തന്നെയായിരുന്നു. കണ്ണീരും കരച്ചിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ പോയി സ്വന്തം കാര്യം പറയുക, ബിഗ് ബോസിനോട് സംസാരിക്കുക. ഇതിനപ്പുറം മറ്റൊരു സ്ട്രാറ്റജി നോറയ്ക്കില്ലായിരുന്നു. പിന്നെ നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ്, കാറിനകത്തൊക്കെ ഇരുന്ന് വലിയ വലിയ വായിൽ വർത്താനം പറയുന്ന ആളാണ്. ആ എതിർ കണ്ടസ്റ്റന്റുകളെയൊക്കെ സംസാരിച്ച് അടിച്ച് തോട്ടിക്കളയുന്ന ഒരു കാര്യമാണ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്ന് വലിയൊരു വാഴത്തോട്ടം തന്നെ നട്ടുപിടിപ്പിച്ച ആളാണ് സീക്രട്ട് ഏജന്റ്. പക്ഷേ അദ്ദേഹം പുറത്തു വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം ഇതാണ്: എനിക്ക് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി വലിയ ഷോ കാണിക്കാനോ പോയതല്ല, എൻ്റെ റിയൽ ക്യാരക്ടർ എന്താണെന്നും ഞാൻ ആരാണെന്നും പുറം ലോകത്തെ എനിക്കൊന്ന് കാണിക്കുക, അത് മാത്രമാണ് എൻ്റെ ആവശ്യം. എനിക്ക് തോന്നുന്നത് രേണുസുധിയും ഫോളോ ചെയ്യുന്ന ഈ ഒരു സ്ട്രാറ്റജിയാണ്. ഒരു പരിധിവരെ അവരത് വിജയിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ പഴയ പോലെ ഒരുപാട് ഹേറ്റ് കമന്റുകളൊന്നുമില്ല. അതുപോലെ അഗ്രസീവായിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോഴും ഹേറ്റ് കമന്റ് ഇട്ടുകൊണ്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ രേണുസുധിയുടെ കൂടെ പത്തിരുപത് ദിവസം ഒന്നിച്ച് താമസിച്ച ബിൻസി, സരിക ഇവരൊക്കെ പുറത്തു വന്നതിന് ശേഷം ചാനലുകൾക്ക് അഭിപ്രായം കൊടുക്കുമ്പോൾ രേണുസുധിയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊരു നിഷ്കളങ്കയായ സ്ത്രീയാണ്. നമ്മൾ വിചാരിച്ചത് ഇവരെന്തോ വലിയ സംഭവമാണെന്നാണ്, പക്ഷേ ഒരു പാവമാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ രേണുസുധിയെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും രേണുസുധിയും ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാക്കിയിട്ടാണ് അകത്തേക്ക് പോകുന്നത്. ഈ ബിഗ് ബോസ് ഹൗസ് തന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം. അതിന്റെ ഭാഗമായിട്ടുള്ള ഗെയിം ആയിരിക്കും ഇങ്ങനെ പോകുന്നത്. renusudhi ഇപ്പോൾ കളിക്കുന്ന ഗെയിം ഒരു ഫേക്ക് ആണെങ്കിൽ അതെന്തായാലും ഷുവറായിട്ട് എക്സ്പോസ്ഡ് ആവും. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ, ഏതെങ്കിലും ഒരു നിർണായക നിമിഷത്തിൽ ഇത് പൊട്ടിത്തെറിക്കും, എക്സ്പോസ്ഡ് ആകുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം രേണുസുധിയുടെ ഗെയിം എന്താണ്, രേണുസുധിയുടെ സ്ട്രാറ്റജി എന്താണ്, എന്താണ് renusudhi ബിഗ് ബോസ് വീട്ടിലെ ഈ ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളോട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.